വൈറ്റമിൻ ഡി ത്രീയെ പറ്റി ഒരുപാട് ഡോക്ടർമാർ സംസാരിച്ചതിൽ നിന്നും ഒത്തിരി ആൾക്കാർക്ക് അതിനെക്കുറിച്ച് നല്ല അറിവ് കിട്ടിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഡി ത്രീ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറയുമ്പോൾ പലപ്പോഴും ആൾക്കാരെ വിമുഖത കാണിക്കാതെ തന്നെ ചെയ്യാറുമുണ്ട് എന്നാൽ ഇതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ബി ട്വൽവ് മീതയിൽ കൊപ്പാല മീൻ എന്ന് പറയുന്ന ബി കോംപ്ലക്സ് വൈറ്റമിനിൽ പെടുന്ന ഒന്ന് തന്നെയാണ് ഇത് ഒത്തിരി പേരിൽ ഡെഫിഷ്യൻ്റ് ആണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വാസ്തവം അപ്പോൾ ഈ ബി ട്വൽ ഡെഫിഷ്യൻസിയുടെ സിംറ്റംസ് എന്തൊക്കെയാണ് അത് ഏതൊക്കെ ഫുഡിൽ നിന്ന് നമുക്ക് കൂടുതലായിട്ട് കിട്ടും അതെങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കണം ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞെന്നാൽ അത് ആരിലൊക്കെ അത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട് ചില ആൾക്കാർക്ക് അത് കൂടുതലായിട്ട് ഡെഫിഷ്യൻസി കാണിക്കാൻ സാധ്യതയുണ്ട് ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം നമസ്കാരം ഞാൻ ഡോക്ടർ ബിബിൻ ജോസ് പൾമോ മെഡിക്കൽ സെൻ്റർ പാലാ കാഞ്ഞിരപ്പള്ളി എൻ സുൽത്താൻ ബത്തേരി ഈ ബി അല്ലെങ്കിൽ മീതേൽ കൊബാല എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ എല്ലുകളുടെയും ഞരമ്പുകളുടെയും ഒക്കെ ഫങ്ഷന് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു വൈറ്റമിനാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ബി ട്വൽ ഡെഫിഷ്യൻസിയുണ്ട് കൂടുതലായിട്ടും ഉണ്ടാകുന്നത് നമുക്കൊരു ടിംഗ്ലിംഗ് സെൻസേഷനാണ് കൈകാലുകളിലൊക്കെ ഒരു വേദന തരിപ്പ് നംനസ് തൊട്ടാൽ അറിയാത്ത ഒരു ഒരു പ്രശ്നം ന്യൂറോപ്പതിക് പെയിൻ വേദനയായിട്ടുണ്ടാകാം അതുപോലെ നടക്കാനായിട്ട് ബുദ്ധിമുട്ട് നമുക്ക് നമ്മുടെ ബുദ്ധി ശരിക്ക് പ്രവർത്തിക്കാതെ ഇരിക്കുക വിശപ്പ് കുറവായിട്ട് അനുഭവപ്പെടുക നമ്മുടെ വെയ്റ്റ് കുറഞ്ഞു പോവുക അതുപോലെ ഭയങ്കര ക്ഷീണം ഫെറ്റീഗബിലിറ്റി എന്ന് പറയുന്ന പ്രശ്നം ഇതെല്ലാമാണ് ഇതിൻ്റെ സാധാരണയായിട്ടുള്ള സിംറ്റംസ് ഇത് ആരിലാണ് കൂടുതലായിട്ട് ഈ ഡെഫിഷ്യൻസി ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചെന്നാൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക പ്രായമായവർക്ക് ആൽക്കഹോളിക്സ് മദ്യപിക്കുന്നവർക്ക് ഏറ്റവും കൂടുതലായിട്ട് ബി വൺ തയമീൻ ഡെഫിഷ്യൻസിയും ഉണ്ടാകാം ബി ട്വൽവ് മിതേൽ കോബാളമീൻ ഡെഫിഷ്യൻസിയും ഉണ്ടാകാം അതുകൊണ്ട് തന്നെ ഈ പ്രായമായവർക്കും അതുപോലെ ഡയബറ്റിക് ആയിട്ടുള്ളവർക്കും മറ്റ് തരത്തിലുള്ള ന്യൂട്രീഷണൽ ആയിട്ടുള്ള ഡെഫിഷ്യൻസി വരാൻ സാധ്യതയുള്ള ഇപ്പം മറ്റ് അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർക്ക് ഇമ്മ്യൂണിറ്റി കുറഞ്ഞിരിക്കുന്ന ഇപ്പോൾ ക്യാൻസർ ബാധിച്ചിട്ടുള്ളവർക്ക് കിഡ്നിക്കോ ലിവറിനോ ഒക്കെ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ നമ്മൾ ബി കോംപ്ലക്സ് വൈറ്റമിനും സപ്ലിമെൻ്റ് ചെയ്യാറുണ്ട് ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ അത് കൃത്യമായ അളവിൽ സപ്ലിമെൻ്റ് ചെയ്യുക തന്നെ വേണം അതേപോലെ പലതരത്തിലുള്ള വേദനകളുള്ളവർക്ക് ആർത്രൈറ്റിസ് ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഉള്ളവർക്ക് അതായത് ശരീരത്തിൽ എവിടെയെങ്കിലും നീർക്കെട്ട് സന്ധിവാദം ആമവാദം തുടങ്ങിയ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ഈ വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിരിക്കുന്ന ഒരു ടാബ്ലറ്റും കൂടി ഡോക്ടർ നിർദ്ദേശിച്ചേക്കാം ചിലപ്പോൾ അത് ഐ വി ഇഞ്ചക്ഷനായിട്ടോ നമ്മൾ ഗ്ലൂക്കോസ് സ്ട്രിപ്പിൻ്റെ കൂടെ തന്നെ മൾട്ടി വൈറ്റമിൻ ചേർത്ത് കൊടുക്കുന്നത് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം അതിനൊരു കളറും കൂടെ കൊടുക്കുന്നത് കൊണ്ട് അത് കൃത്യമായിട്ട് അറിയാൻ പറ്റും അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം ഈ ക്ഷീണത്തിനും വെയ്റ്റ് ലോസിനും മാൽ ന്യൂട്രീഷനും ഒക്കെ ഒരു പ്രധാനപ്പെട്ട കാരണം ബി ട്വൽവ് ആണ് ഇത് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് നമുക്ക് നട്ട്സിൽ നിന്ന് എഗ്ഗിയോക്ക് എഗ് എഗ്സിൽ നിന്ന് മുട്ടയിൽ നിന്ന് അതേപോലെ റെഡ് മീറ്റ് ഗണത്തിൽപ്പെടുന്ന എല്ലാ തരത്തിലുള്ള ഇറച്ചികളിലുമൊക്കെയാണ് അപ്പോൾ അതിനകത്ത് വേറൊരു പ്രശ്നം കൂടിയുണ്ട് നമ്മൾ ഈ റെഡ് മീറ്റ് അല്ലെങ്കിൽ നട്ട്സ് ലെഗ്യൂംസ് ഒക്കെ കൂടുതലായിട്ട് കഴിച്ചെന്നാൽ ഇത് പലപ്പോഴും മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പ്രത്യേകിച്ചും ഇപ്പോൾ ഈ മാൽന്യൂട്രിഷന് ഭയന്ന് ഡെഫിഷ്യൻസി ഉണ്ടാകുമെന്ന് ഭയന്ന് ഈ നട്ട്സും അതുപോലുള്ള ലെൻഡിൽസ് അല്ലെങ്കിൽ പൾസസ് അല്ലെങ്കിൽ ബീൻസ് ഗ്രൂപ്പിൽ പെടുന്ന കാഷുനട്ട് ബദാം പിസ്ത വാൽനട്ട് ഇതൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട് അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻ്റ് വന്നത് അവർക്ക് ഭയങ്കരമായ വണ്ണമാണ് അവർക്കൊരു നൂറ് കിലോ അടുപ്പിച്ച് ഭാരമുണ്ട് അവർ കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നില്ല മധുരം കഴിക്കുന്നില്ല ബേക്കറി കഴിക്കുന്നില്ല മൈദ കഴിക്കുന്നില്ല അപ്പോൾ അങ്ങനെ ഇങ്ങനെ ചോദിച്ചു ചോദിച്ചു വന്നപ്പോൾ അവരെന്താണ് രാവിലെ കഴിച്ചത് എന്ന് ചോദിച്ചു അപ്പോൾ അവർ പറഞ്ഞത് അവർ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും അതുപോലെ ഈ നട്ട്സും അതേപോലെ ഡേറ്റ്സ് പോലുള്ള കുറച്ച് സാധനങ്ങളുമാണ് കഴിച്ചത് എന്നുള്ളതാണ് അപ്പോൾ ചോദിച്ചു വന്നപ്പോൾ ഇവർ ഈ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും തന്നെ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ കഴിക്കുന്നുണ്ട് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈവൻ നിലക്കടലയാണെങ്കിൽ പോലും പീനട്ട്സ് ആണെങ്കിൽ പോലും ഒരു ദിവസം ഇരുപത് മുപ്പത് ഗ്രാമിൽ കൂടുതലായിട്ട് കഴിച്ചെന്നാൽ അത് ഈ പ്രോട്ടീൻ മെറ്റബോൾസത്തിൽ തന്നെ പ്രോട്ടീൻസ് നേരെ കൺവേർട്ട് ചെയ്ത് ഗ്ലൂക്കോസ് ആയിട്ടും ഫാറ്റായിട്ടും കൺവേർട്ടായി അത് നമ്മുടെ ശരീരത്തിൽ അത് കൊഴുപ്പായിട്ട് അഴിഞ്ഞുകൂടും എന്നുള്ളത് പലർക്കും അറിയില്ല അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് ആണെങ്കിലും ഡേറ്റ്സ് ആണെങ്കിലും നല്ല രീതിയിൽ മധുരവും ഉപ്പും അടങ്ങിയിട്ടുള്ളതാണെന്നുള്ളത് പലർക്കും അറിയില്ല ഇതുപോലുള്ള നട്ട്സ് ഇപ്പം കാഷ്യൂനട്ട് ബദാമൊക്കെ നമ്മൾ ഈ പാക്കറ്റിനകത്ത് പിടിച്ചിട്ട് പ്രത്യേകിച്ചും സോൾട്ടഡ് റോസ്റ്റഡ് കാഷ്യൂനട്ടൊക്കെ നമുക്ക് കിട്ടും നല്ല വറുത്ത് പൊടിച്ച് അതിൽ ഉപ്പൊക്കെ ചേർത്ത് ആഡ് ചെയ്ത് വരുമ്പോഴേക്കും അത് നമ്മുടെ ബിപിയും ഷുഗറും ഒക്കെ താളം തെറ്റിക്കാനായിട്ട് പ്രധാനപ്പെട്ട കാരണമാണ് മാത്രമല്ല നമ്മളൊരു പാക്കറ്റ് മുഴുവൻ ഒറ്റ ഇരിപ്പിൽ തീർത്ത് കഴിഞ്ഞെന്നാൽ അതിൽ നിന്ന് കിട്ടുന്ന കാലറി എന്ന് പറയുന്നത് ചിലപ്പോൾ ഇരുന്നൂറോ മുന്നൂറോ ഒക്കെ കാലറി ആയിരിക്കും കാരണം ഇത് ഹൈ കാലറി കണ്ടൻ്റ് ഉള്ളതാണ് അതുപോലെ തന്നെയാണ് ഈ ഡ്രൈ ഫ്രൂട്ട്സും ഡേറ്റ്സ് പോലുള്ള പഴങ്ങളും നല്ല മധുരമുള്ള ഫ്രക്രോസ് കണ്ടെയ്നിങ് ആയിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ നമ്മൾ കഴിക്കുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ടാവണം നമ്മൾ കഴിവതും ഒരു കൈക്കുമ്പളിലെടുത്ത് അല്ലെങ്കിൽ ഒരു ബൗളിലെടുത്തിട്ട് മാത്രമേ ഇത് കഴിക്കാവുള്ളൂ പാക്കറ്റ് കണക്കിന് പിടിച്ചിട്ട് കഴിച്ചുകൊണ്ടിരുന്നെന്നാൽ അത് തീരുന്നത് നമ്മൾ പോലും അറിയത്തില്ല ടി വി ഒക്കെ കണ്ടോണ്ട് വേറെ മറ്റെന്തെങ്കിലും ശ്രദ്ധിച്ചുകൊണ്ട് ഇതിങ്ങനെ കുറിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കടലയും കടലയുടെ പാക്കറ്റും ബദാമും ഒക്കെ കഴിച്ചിട്ട് നമ്മുടെ അടുത്ത തവണ ഒരു ഊണും കൂടെ കഴിച്ചിട്ട് കടന്നുറങ്ങിക്കഴിഞ്ഞാൽ അമിതവണ്ണം ഒരിക്കലും കുറയത്തില്ലാതെ മാത്രമല്ല അത് കൂടിക്കൊണ്ടിരിക്കും എന്നുള്ളത് മനസ്സിലാക്കാം മാത്രമല്ല ഈ അമിതമായിട്ട് സോൾട്ടും ഷുഗറും ഈ പറയുന്ന പ്രോട്ടീൻ കണ്ടൻറ്റും കൂടുതൽ ചെല്ലുന്നത് യൂറിക് യൂറിക്കാസിഡ് കൂട്ടാനിടയിരുത്തും മാത്രമല്ല അതിൽ നിന്ന് കിഡ്നിക്ക് പ്രശ്നങ്ങളോ ലിവറിൻ്റെ പ്രശ്നങ്ങളോ ഫാറ്റി ലിവർ ഉള്ളവർക്ക് അത് കൂടുതൽ സങ്കീർണ്ണമാവുകയോ ഒക്കെ ചെയ്യാം എന്നുള്ളത് മനസ്സിലാക്കാം അതുകൊണ്ട് നമ്മൾ ഈ മാൽ ന്യൂട്രീഷന് തടയാൻ വേണ്ടി വേറൊരു നെഗറ്റീവ് ന്യൂട്രീഷൻ കൊടുക്കുന്നത് ഒരിക്കലും അഡ്വൈസബിൾ അല്ല അത് കൃത്യമായിട്ടുള്ള ഡോസേജ് ഉണ്ട് പലപ്പോഴും നമുക്ക് ഈ ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന വൈറ്റമിൻസ് ആകിരണം ചെയ്യാവുന്ന രീതിയിൽ ബോഡിക്ക് ബയോ അവൈലബിൾ ഫോമിൽ കിട്ടില്ല എന്നുള്ളതാണ് മാത്രമല്ല കറക്റ്റ് ഡോസേജിലും അത് കിട്ടില്ല ഉദാഹരണം പറയുകയാണെങ്കിൽ കുർക്കുമിൻ എന്ന് പറയുന്നത് മഞ്ഞളിലെ ഏറ്റവും നല്ല മെഡിസിനൽ പ്രോപ്പർട്ടി ഉള്ള സാധനമാണ് പക്ഷേ ഈ കുർക്കുമിൻ നമുക്ക് ആവശ്യത്തിനുള്ള അളവിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദിവസം ഒരു ഒന്നോ രണ്ടോ കിലോ മഞ്ഞൾ അത് ശുദ്ധമായ മഞ്ഞൾ പലപ്പോഴും നമ്മൾ മഞ്ഞൾ പൊടിയായിട്ട് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് കുർക്കുമിനെല്ലാം എക്സ്ട്രാക്ട് ചെയ്ത് അവർ വേറെ മരുന്നുണ്ടാക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടാവും ബാക്കിയുള്ള കുറച്ച് മഞ്ഞൾ പൊടി മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ ശരിക്കും ഇത് ഓറഞ്ച് നിറത്തിലാണ് ഈ മഞ്ഞൾ കൃത്യമായിട്ട് ഉല്പാദിപ്പിക്കപ്പെടേണ്ടത് അപ്പോൾ ഈ കുർക്കുമീൻ നമുക്ക് കിട്ടാനായിട്ട് ചിലപ്പോൾ പലപ്പോഴും നമ്മൾ ടാബ്ലറ്റിനെ ആശ്രയിക്കുമോ ഇപ്പോൾ കുർക്കുമീൻ കോഫി എന്ന് പറയുന്നൊരു സാധനമുണ്ട് കുർഫി എന്ന പേരിൽ ഞാനത് ഡെയിലി രണ്ടോ മൂന്നോ കപ്പ് കുടിക്കാറുണ്ട് നല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതാണ് കുർക്കുമീൻ ഒക്കെ ശരിയാണ് പക്ഷേ അത് ബയോ അവൈലബിൾ ഫോമിൽ കൃത്യമായ ഡോസേജിൽ നമുക്ക് കിട്ടുന്നില്ല അതുകൊണ്ട് തന്നെയാണ് വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് അതിനെ സപ്ലിമെൻസ് ഒന്ന് പോലും വിളിക്കേണ്ട വൈറ്റമിൻ തെറാപ്പി എന്നാണ് നമ്മൾ അതിനെ പറയേണ്ടത് കാരണം ഈ വൈറ്റമിൻ കൊണ്ട് തന്നെ നമുക്ക് പല അസുഖങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാനും രണ്ടോ മൂന്നോ ഗുളികകൾ കുറയ്ക്കാനും പറ്റും എന്നുള്ളതാണ് അതിനകത്ത് മനസ്സിലാക്കേണ്ടത് ഗുളിക രൂപത്തിലിരുന്നാലും അത് നമ്മുടെ ഭക്ഷണത്തിൻ്റെ കൂടെ ചെല്ലാത്തത് കൊണ്ട് നമ്മൾ പുറമേനെ സപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് മാത്രം അതുകൊണ്ട് ഈ ഡി ത്രീ ഡെഫിഷ്യൻസി ടെസ്റ്റ് ചെയ്യുമ്പോൾ കൂടെ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബി ട്വൽവ് കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്യുകയും ആവശ്യമെങ്കിൽ അതിനുള്ള സപ്ലിമെൻറ്റേഷൻ അല്ല വൈറ്റമിൻ തെറാപ്പി എടുക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു ലവ് ആൻഡ് റിഗാർഡ്സ് ഡോക്ടർ ബിബിൻ ജോസ് പഴമ മെഡിക്കൽ സെൻ്റർ പാലാ കാഞ്ഞിരപ്പള്ളി എൻ സുൽത്താന പ്രതി